Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tanur Pooraparambu Eranakkaranellur Shri Subrahmanya Swami ക്ഷേത്രത്തിൽ നവംബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ ഒന്ന് വരെ തൃതീയ ശ്രീമദ് സ്കന്ദപുരാണ മഹാജ്ഞാനയജ്ഞം നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യജ്ഞാചാര്യൻ ചങ്ങനാശ്ശേരി ശ്രീധര വൈദിക മഠം ദിലീപ് വാസവന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യജ്ഞത്തിൽ സഹാചാര്യൻ ഗോപൻ ചിങ്ങവനം, അഭിലാഷ് ശൂരനാട്, രാജൻ അടൂർ എന്നിവർ പങ്കെടുക്കും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഇരുപത്തിയഞ്ചിന് തിങ്കളാഴ്ച വൈകുന്നേരം നാലിന് യജ്ഞത്തോടനുബന്ധിച്ച് വിഗ്രഹ ഘോഷയാത്ര എരണാകരനെല്ലൂർ ഗണപതിയങ്കാവ് ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തിച്ചേരും. താനൂർ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ ഭദ്രദീപം തെളിയിക്കും.
സ്വാമി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിലെ സ്കന്ദപുരാണ ജ്ഞാനയജ്ഞം ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിയോടുകൂടി ആരംഭിക്കുകയാണ്. ക്ഷേത്രത്തിലെ മൂന്നാമത്തെ വർഷമാണ് സ്കന്ദപുരാണ ജ്ഞാനയജ്ഞം നടക്കുന്നത്. ഈ പ്രാവശ്യം സ്കന്ദപുരാണ ആചാര്യൻ ശ്രീ ദിലീപ് ശ്രീ ദിലീപ് വാസൻ ശ്രീധര വൈദ്യമഠം ചങ്ങനാശ്ശേരി ആണ് ആചാര്യസ്ഥാനം വഹിക്കുന്നത്. ഏഴ് ദിവസങ്ങളിലായിട്ടാണ് സ്കന്ദപുരാണ ജ്ഞാനയജ്ഞം നടക്കുന്നത്.
അനുഗ്രഹ പ്രഭാഷണവും സമൂഹ പ്രാർത്ഥന, ഭജന, മംഗളാരതി എന്നിവ നടക്കും. ഏഴ് ദിവസങ്ങളിലാണ് മഹാജ്ഞാനയജ്ഞം നടക്കുക. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് ചെങ്ങാട്ട് ബാലൻ, സെക്രട്ടറി കാരയിൽ സജയൻ, വൈസ് പ്രസിഡന്റ് കുന്നമ്മൽ ബാലസുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു. Vettam news, Tanur.